ും കുറ്റം എന്നെ തെറ്റു പറയാൻ പറ്റത്തില്ല ചീത്ത എന്റെ വീട്ടിൽ എന്റെ മമ്മി എന്നെ കൊണ്ടൊന്നും ചീപ്പിക്കത്തില്ല അപ്പൊ നിങ്ങൾ വിചാരിക്കെല്ലാം ചെയ്തെന്ന് അല്ല എന്റെ പപ്പയായിരുന്നു പുളിയൊക്കെ ഇട്ടൊരു മീൻകറി വെക്കുവേ അത് കഴിച്ചേച്ചും എന്താ ഇവിടെ പോവാത്തറിയാവോ എന്റെ വലിയപ്പൂപ്പൻ അതായത് എൻ്റെ കെട്ടിയോൻ്റെ അപ്പൂപ്പൻ എന്നോട് ഭയങ്കര കാര്യവാ പ്രായമായതിൻ്റെതായിട്ടുള്ള യാതൊരു വാശിയോ ദേഷ്യവും ഒന്നുമില്ല എൻറെ അപ്പൂപ്പന് അഞ്ചു മാസമായിട്ട് പെൻഷൻ വരുന്നില്ലെന്ന് പറഞ്ഞാൽ പൈസ ഞാൻ എടുക്കുക പിന്നെ അപ്പൂപ്പൻ ഇട്ടിട്ട് പോവാൻ പറ്റുവോ പയ്യാത്ത കാലത്ത് നോക്കുന്നതിന്റെ എന്റെ പുണ്യം എന്തായാലും എനിക്ക് കിട്ടും അത് മതി എനിക്ക് ഇതെന്തോ കൊക്ക് മീനെ പിടിക്കുവാണോ ഇതെന്തോ അതല്ല കുഞ്ഞേ കുഞ്ഞേട്ടിന്റെ പടി കേറാൻ

ചേർന്ന് ഇണങ്ങി അങ്ങനെ എനിക്ക് ഇഷ്ടം മനസ്സിലായി അതുകൊണ്ട് നാളെ മുതൽ വിളിച്ചു കൂട്ടി അയ്യോ ഈ നടുക്കും എന്തുവാഴിക്കാൻ പുഴുക്കുണ്ടാക്കേ അത് വേണ്ട ഗ്യാസാ എന്നാ ദോശ ഉണ്ടാക്കി തരട്ടെഴുതില്ലയോ അപ്പൊ ചെറിയ ഗ്യാസായാലോ

ലീവ് ഉള്ളൂ ഫ്ലൈറ്റ് പിടിച്ച് പറന്ന് വരുന്ന കാര്യമാണ് അങ്ങനെ ആ ആ ആ എത്ര ദിവസം കാണും മാസം കാണും രണ്ടു മാസത്തോളം കാണും തിരിച്ചു പോകുന്നതിന് അടിക്കണം എന്താ തിരിച്ചു പോകാതിരിക്കാൻ അവനെ കെട്ടിടാനാണോ വീട് കുറ്റി അടിക്കുന്ന കാര്യമാണ് അങ്ങനെ വീട് കാര്യതാ ഈ ആവുന്ന കാലത്തെ ഒരു കിടപ്പാടൊക്കെ ഉണ്ടാക്കിട്ടാ നല്ലതാ അപ്പൂപ്പിനെ അവൻ വരുമ്പോഴേ അപ്പൂപ്പിനൊരു പ്രേ കൊണ്ടുവരാൻ പറയണം ചേട്ടം വരുന്നവരെ കാണെന്നുള്ള കഴിഞ്ഞ രാഷ്ട്രീയം കൊച്ചുപോലെ ഒറ്റയടി എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള രമണിയുടെ മുറ്റത്താ ഞാൻ പോയി വീണത് അവിടുന്ന് പറഞ്ഞ പണി എന്നൊരു സുധാകരൻ തോളത്തെടുത്തോന്ന് വരുമായിരുന്നു എന്നിട്ട് നീ എന്നറക്കോടി സുധാകരൻ്റെ സുധാകരൻ പിടിഞ്ഞിട്ട് ഉണക്കിയതിനോട് തരും

തിന്ന് നാളും ഞങ്ങളുടെ കൂടെ ജീവിക്കണ്ടായോ അത് വേണം അതുകൊണ്ട് ഡോക്ടർമാര് പറയുന്നതുപോലെ സമയത്തിന് ആഹാരമൊക്കെ കഴിച്ച് ഉള്ള കുഴമ്പും ഒക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കണം എന്റെ കുഞ്ഞെ ഈ മരുന്നും മന്ത്രമൊക്കെ നടക്കും എനിക്ക് പക്ഷേ ഒരാഗ്രഹമുണ്ട് എന്തുവാ അതായത് ഈ കൊച്ചുമരിമോളയും വീട്ടുകാരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒരേ പോലെ കട്ടിലി കിടക്കാതെ പെട്ടെന്ന് ദൈവം ആഗ്രഹം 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 അത് അതല്ല എടി ഭയങ്കര ആത്മാർത്ഥമായിട്ടൊരു കൂട്ടുകാരനുണ്ടായിരുന്നു പീതാംബരൻ പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് അവൻ എങ്ങോട്ടോ നാട് വിട്ടു പോയതാ എവിടെ ഒന്നും പിടിയും ഇല്ല അവനെ ഓർത്തിട്ട് ഇല്ല എനിക്ക് എനിക്ക് ആഗ്രഹം ആഗ്രഹം എന്ന് പറഞ്ഞാൽ മടി തല മരിക്കണം അങ്ങനെ അങ്ങനെ പറയണ്ട പറയണ്ട പറഞ്ഞു ഞാൻ അവനെ കണ്ടിട്ടേ മരിക്കത്തുള്ളൂ പിന്നെ കഞ്ഞിയൊക്കെ ആവുമ്പോ വിളിക്കണം ഞാനൊന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരാഞ്ഞിതാമ്പ